ഹലോ, അസ്സാം വലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മക്കൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പം അന്നത്തെ കുറേ കുറേ വിശേഷങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദമിന് ആറ് മാസം കംപ്ലീറ്റ് ആയി. അപ്പോൾ അവൻ്റെ ഫുഡ് കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കാലത്തത്തെ ക്ലീനിങ് എല്ലാം ഉണ്ടാവുക. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ബട്ടൺ പ്രസ് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ട് ആക്കിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. സ്കൂളിലുള്ള ദിവസം ഞാൻ ഇടയ്ക്കെല്ലാം ഇങ്ങനെ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് കൊടുക്കലുണ്ട്. ചിക്കൻ ഫ്രൈയും എന്തെങ്കിലും അപ്പം ഉണ്ടെങ്കിൽ മക്കൾക്ക് പിന്നെ വേറൊന്നും വേണ്ട, ഭയങ്കര ഇഷ്ടമല്ലേ. പിന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാൻ വേണം. ഇപ്പോൾ തലേദിവസം തന്നെ നമുക്ക് ഇതിലേക്ക് മസാല എല്ലാം പെരുക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ലോണം മുളകെല്ലാം പൊടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഫ്രൈ ആക്കുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് കസൂരി മെത്തി ചൂടാക്കിയിട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് കോൺഫ്ലോറെല്ലാം ഇട്ടിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ മക്കളെ ടിഫിൻ ബോക്സ് എല്ലാം ഞാൻ രാത്രി തന്നെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് വെക്കും. അപ്പോൾ ഈ ഒരു സംഭവമില്ലേ, അതിൻ്റെ റബ്ബർ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് തന്നെ മൊത്തത്തിലൊന്ന് ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് രാവിലെ വലിയ പണിയൊന്നും ഉണ്ടായില്ല. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി തുടച്ചിട്ടെടുത്തിട്ട് അവർക്ക് സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവും ഫുഡ്. അങ്ങനെ മക്കൾ കാലത്ത് തന്നെ സ്കൂളിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ ആദ്യമുള്ള ഫുഡാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾ ചായ കൂടി പരിപാടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഓൻ ഇന്ന് പഴം വേവിച്ചിട്ടൊന്ന് അടിച്ചിട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെയാണ് കൊടുക്കാൻ വേണ്ടി വിചാരിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള പഴം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ടേബിൾ കൗണ്ടർ ടോപ്പ് എല്ലാം തുടക്കുന്ന തുണി ഉണ്ടാകുന്നില്ലേ, അപ്പോൾ അത് ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എന്തെങ്കിലും സോപ്പ് പൊടി അതല്ലെങ്കിൽ നമ്മളെ ലിക്വിഡ് പാത്രം തുടക്കാൻ ലിക്വിഡ് എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഉരച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ തുടക്കുന്ന കൗണ്ടർ ടോപ്പായാലും ടേബിളായാലും നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. പിന്നെ നല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ കൗണ്ടർ ടോപ്പ് തുടക്കാൻ വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ലിക്വിഡും കൂടി ഞാൻ റെഡിയാക്കിയിട്ട് വെക്കലുണ്ട്. അതില്ലെങ്കിൽ എനിക്ക് എന്തായാലും കഴിയില്ല, അത്രക്കും നല്ലൊരു ലിക്വിഡാണ്. കംഫർട്ടിടും അതേപോലെ തന്നെ നമ്മൾ വിനാഗിരി എല്ലാം ഇട്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ മുന്നത്തെ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ എനിക്കത് കാണിച്ചു തരാം. നിങ്ങൾ ഒരിക്കൽ അത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കത് ഇല്ലെങ്കിൽ കഴിയേയില്ല തുടക്കാൻ, അത്രക്കും നല്ലൊരു ലിക്വിഡാണ്. ഇതുപോലത്തെ നമ്മൾ പാത്രം തുടക്കുന്ന സ്പോഞ്ചില്ലേ, അപ്പോൾ അത് ഡെയിലി ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല, അണുക്കളോ ഒന്നും ഉണ്ടായില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ എപ്പോഴും ഉണ്ടാവും. ഇന്ന് നമുക്ക് ഇതുപോലത്തെ നമ്മൾ പാത്രം തുടക്കാനോ ടിഫിൻ ബോക്സ് എല്ലാം തുടക്കാനെല്ലാം എടുക്കുന്ന ക്ലോത്ത് ഉണ്ടാകുന്നില്ലേ, ഇതുപോലത്തെ ടവല്, അപ്പോൾ അത് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. അങ്ങനത്തെ എന്തെല്ലോ പണിയുണ്ട് ഇന്ന്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്ന ടൈമിൽ നമുക്കൊരു പറ്റലോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ രാവിലത്തെ ചായ കുടിച്ച പാത്രവും പിള്ളമാരെ സ്കൂളിലേക്ക് അയച്ചതും ആ ഒരു ടൈമിലുണ്ടാകുന്ന കുറേ പാത്രവും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. ഞാൻ എന്താക്കും, ഫസ്റ്റ് പാത്രമെല്ലാം എടുത്തിട്ട് ബേസിൽ കൊണ്ടിടും. എന്നിട്ടായിട്ട് കൗണ്ടർ ടോപ്പ് കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ട് ലാസ്റ്റാണ് പാത്രം കഴുകാൻ വേണ്ടി നിൽക്കൽ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആകുന്ന പോലെ തോന്നലുണ്ട്. എൻ്റെ അടുത്ത് ആദമുണ്ട്, അതാ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നുള്ളത്. പിന്നെ നമ്മൾ ഇതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ നേരെ മേലെയായിട്ട് നമ്മൾ ഈ ഒരു കണ്ടെയ്നേഴ്സ് എല്ലാം വെക്കുന്ന ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എണ്ണ എണ്ണപ്പശയും കാര്യങ്ങളെല്ലാം അതിലേക്ക് പിടിക്കുന്ന പോലെല്ലാം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കേണ്ടി വരും. ഇപ്പോൾ കണ്ടില്ലേ നമ്മളെ ഈ ഒരു തുണിയെല്ലാം കണ്ടില്ലേ നല്ലോണം തിളച്ചിട്ട് വന്നിന്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചെറുതായിട്ട് ചൂടാറിയിട്ട് നമുക്ക് അതിൽ തൊടാൻ ആ ഒരു ചൂടുണ്ടാകുന്നില്ലേ, ആ ഒരു ചൂട് വരുമ്പോഴത്തേക്ക് നമുക്ക് അലക്കുന്ന കല്ലിലിട്ടിട്ട് ഒന്ന് ഉരച്ചിട്ടെടുത്താൽ മതി. സാധാരണ നമ്മൾ ഇതുപോലെ ചെയ്യാതെ വെറുതെ ഒന്ന് സോപ്പിട്ടിട്ട് ഉരച്ചിട്ട് നനച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കുറേ ടൈം വേണ്ടി വരും. അതേപോലെ തന്നെ നമുക്കൊരു ബനിയാന്ന പോലെ തോന്നും. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടലുണ്ട്. ഇനി നമുക്ക് നമ്മളെ കുക്കിംഗ് റേഞ്ച് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും പിള്ളേന്മാരെ സ്കൂളിലേക്ക് അയക്കലും കാര്യങ്ങളെല്ലാം ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അതിൻ്റെ ഇടയിൽ ആദ്യം എണീച്ചാൽ പിന്നെ ഓനെ പാലും കൊടുത്തിട്ട് ഓനൊന്ന് ഫ്രഷ് ആക്കിയിട്ട് അങ്ങനത്തെ എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും. ദുവാ മോള് എണീച്ചാൽ പിന്നെ രാവിലെ നല്ല മൂഡിൽ എണീച്ചാൽ ഓള് നേരെ ഉണ്ടാവും, അതല്ലെങ്കിൽ ഓളൊക്കെ കുറച്ച് സമയം എന്തായാലും ഇരിക്കേണ്ടി വരും. അപ്പം അങ്ങനത്തെ എല്ലാം തിരക്കിൻ്റെ ഇടയിലെല്ലാം ആകുമ്പോൾ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങളങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ മൊത്തത്തിൽ കൈവിട്ട് പോവും. പിന്നെ ക്ലീനിങ്ങും കുറച്ച് ലേറ്റാവും, വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കുകയൊന്നും ചെയ്യില്ല. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ മൊത്തത്തിൽ ക്ലീൻ ആക്കുന്നുണ്ട്. രാവിലത്തെ ചായ കൂടി കഴിഞ്ഞിട്ടായിട്ട് ഇതേപോലെ ഫുള്ള് ക്ലീൻ ആക്കും. എന്നിട്ടായിട്ട് നമുക്ക് ഉച്ചക്കത്തെ അതേപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇതേപോലെ തന്നെ ഒന്നും കൂടി ക്ലീൻ ആക്കും. രാത്രി രാത്രിയിലത്തെ ഫുഡ് കഴിഞ്ഞിട്ടായിട്ടും അങ്ങനെ തന്നെയാണ്, ഇതുപോലെ മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ട് വെക്കലാണ്. അങ്ങനെ ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടായിട്ട് നമ്മൾ ഫുഡാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ആ ഒരു കറ പിടിക്കുന്ന സംഭവങ്ങൾ അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഇതിൻ്റെ ആ ഒരു നോബ് കാര്യങ്ങൾ എല്ലാം ആ ഒരു ക്ലീൻ ആക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഈ ഒരു ഇതേ ഒരു തുണി വെച്ചിട്ട് തന്നെ നമ്മിങ്ങനെ ഒന്ന് ടച്ചപ്പ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മ എന്താ പറയണ്ടേ, എണ്ണപ്പശ, പിന്നെ നമ്മ ഇങ്ങനെ ദോശ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ എന്തെല്ലാം കാര്യങ്ങളെല്ലാം ഇട്ടാനും പിന്നെ ആ ഒരു കൈ വെച്ചിട്ട് നമ്മ ഓഫാക്കലും കാര്യങ്ങളെല്ലാം ആകുമ്പോൾ അതിൻ്റെ ഇടയിൽ കറ പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ക്ലീൻ ആക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ മൊത്തത്തിൽ എല്ലാ ഭാഗത്തേക്കും ഒന്നിങ്ങനെ ഓടിച്ചിട്ട് ക്ലീൻ ആക്കലുണ്ട്. അതാവുമ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ ടൈമിൽ ഉണ്ടാകുന്ന ആ ഒരു കച്ചറയും കാര്യങ്ങളല്ലാതെ നമ്മ ഒരു തുടക്കൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടലുണ്ട്. അതേപോലെ ഈ ഒരു അടുക്കുന്ന ഈ ഒരു ഗ്ലാസിൻ്റെ സംഭവമില്ലേ, അതും അങ്ങനെ തന്നെ അതിൻ്റെ ഇടയിൽ കാര്യങ്ങളെല്ലാം ആ ക്ലീൻ ആക്കുന്ന ടൈമിൽ തന്നെ ഒന്ന് ഓടിച്ചിട്ട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നോക്കലുണ്ട്. ഈ ഒരു കുക്കിംഗ് റേഞ്ച് ഉപ്പ ഗൾഫിൽ നിന്ന് കൊടുന്നതാണ്.
പതിമൂന്ന് പതിനാല് കൊല്ലം മറ്റായി തോന്നുന്നു ഇത് വാങ്ങിയിട്ട്. ഇപ്പോഴും മഷാല നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാനും അതിൻ്റെ ലുക്കും ഒന്നും മാറിയിട്ടൊന്നുമില്ല. ചെറിയ രീതിയിൽ ഇങ്ങനെ അടിഭാഗത്തെല്ലാം തുരുമ്പ് പിടിച്ചതല്ലാതെ ബാക്കിയെല്ലാം നേരെയുണ്ട്. പിന്നെ അതിൻ്റെ എന്തോ പിന്നെന്തോ കാര്യങ്ങൾ പോയിട്ട് ഇങ്ങനെ കത്തൽ കുറച്ച് കുറവുണ്ടായിന്. ഇപ്പം അതെല്ലാം ശരിയാക്കിയിട്ട് മഷാല നല്ല അടിപൊളിയായിട്ട് തന്നെ കത്തുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കുക്കിംഗ് റേഞ്ചിൻ്റെ മൊത്തത്തിലുള്ള ലുക്ക്. ദുവാ മോള് നേരത്തെ എണിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഓളെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഓളെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല ഞാൻ. ഓൾക്ക് എണ്ണ ഇട്ട് കൊടുത്തിന്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച്. രാവിലെ തന്നെ മക്കളെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു പണി ഒരുങ്ങിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അധികവും ജമ്മുവിനെ കുളിപ്പിക്കുന്ന ടൈമിൽ ദുവാമോൾ എണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ ഓളെയും കുളിപ്പിക്കലുണ്ട്. ആദ്യം എണിച്ചിട്ടുണ്ടെങ്കിൽ ഓനെയും അങ്ങനെ രാവിലെ തന്നെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കലുണ്ട്. ഞാൻ നിങ്ങൾക്കില്ലേ, നിങ്ങൾക്കിപ്പോൾ ചെറിയ കുഞ്ഞുള്ള ഉമ്മമാർക്കാണെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ നമ്മൾ ചോറിന് അരി ഇടുമല്ലോ, എന്നിട്ടായിട്ട് നല്ലോണം തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് എന്താക്കുക അറിയോ, കുഞ്ഞിക്ക് എത്ര വേണ്ട, ഒരു രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ മതിയല്ലോ, അത്ര അരി മാറ്റിയേക്കുക. എന്നിട്ടായിട്ട് മിക്സീൻ്റെ ഒരു ജാറിലിട്ട് കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം കുറുക്കിയെടുക്കുക. നിങ്ങൾ എന്തെങ്കിലും കൽക്കണ്ട, പനം കൽക്കണ്ട അതെല്ലാം കുഞ്ഞിക്ക് നല്ലത്. ഞാനങ്ങനെ മധുരത്തിന് കൽക്കണ്ട പോലത്തെ സംഭവങ്ങളൊന്നും ഇട്ട് കൊടുക്കലില്ല. നാച്ചുറലായിട്ടുള്ള മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പഴമോ അതല്ലെങ്കിൽ ആപ്പിൾ കഷ്ണം അതെന്തെങ്കിലും അടിച്ചിട്ട് അതിൽ ഒഴിച്ചിട്ട് അങ്ങനെയാണ് കൊടുക്കൽ. ആദമിന് ഇതുവരെ കൽക്കണ്ടം അതുപോലത്തെ ഇത് പഞ്ചസാര അതൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കാവേ. ഇൻഷാ അള്ളാ ഞാൻ ഓനക്ക് ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിൽ ഇത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഓന് പഴം പുഴുങ്ങിയിട്ട് നല്ലോണം അടിച്ചിട്ടാണ് കൊടുക്കലുള്ളത്. ഒരു നേരം അങ്ങനെ കൊടുക്കും, അതിഷ്ടമാണ് ഓനക്ക്. അതല്ലെങ്കിൽ മുത്താറി, അങ്ങനെ മുത്താറിയിലാണെങ്കിലും ഞാൻ ചെറിയൊരു പീസ് പഴം ഇട്ടിട്ട് നല്ലോണം പേസ്റ്റ് ആക്കണം. അപ്പം അതിൽ ചെറിയ കഷ്ണങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കുഞ്ഞിക്ക് കൊടുക്കുക. അതും കൂടി ഇട്ടിട്ട് കുറുക്കിയിട്ട് കൊടുക്കും. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ.